ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടന്നു. A C Moideen M L A സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അത് ദുഃഖകരമാണ്. വികസന കാര്യത്തിൽ ബഹിഷ്കരിക്കലല്ല, ഒരുമിച്ച് നിൽക്കലാണ്. ഞങ്ങളൊക്കെ ഏത് കാലത്തും കൂട്ടിയോജിപ്പിക്കാനും ഒരുമിച്ച് പോകാനും വേണ്ടിയാണ് പരിശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ യു ഡി എഫ് നേതൃത്വം അത് പുനരാലോചിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന ഞാനിതിൻ്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കുകയാണ്. അഞ്ച് വർഷക്കാലം സമസ്ത മേഖലയിലും നിങ്ങൾ ഈ പഞ്ചായത്തിൽ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചെയ്ത കാര്യങ്ങളുടെ ഒരു പ്രകാശനം, ഒരു പ്രിൻ്റഡ് മാറ്റർ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്, ഒരു പുസ്തകം. അതെല്ലാ വീട്ടിലേക്കും തരാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി. Panchayat secretary K Mayadevi, resource person Parameswaran Namboothiri എന്നിവർ വിഷയാവതരണം നടത്തി. വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, മെമ്പർ കെ കെ മണി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി പി ലോറൻസ്, ബീന രമേശ്, മെമ്പർമാരായ ടെസ്സി ഫ്രാൻസിസ്, K R Simi, Ramya Shaji, Maimuna Shabeer, P A Muhammad Kutty, C V Subhash, M K Sasidharan തുടങ്ങിയവർ സംസാരിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.